كل شيء باقتضاء القضية من الله كل حسب ما في المشية، ولا دوم في الدنيا لأحد ولا بقاء سوى الله كل سوف يفنى بقبضتي. ولو دام دنيانا ودام نعيمها لدام رسول الله خير البرية. وما الموت إلا تحفة لأولي التقى ونقلاتهم منها إلى دار رحمتي. ولكن بموت سيد ذي بصيرتي تثلم في إسلامنا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നാം എല്ലാവരും മരിക്കേണ്ടവരാണ്. ഒരു ദിവസമല്ലെങ്കിൽ ഒരു ദിവസം നമ്മൾ മരിക്കും. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും മരണപ്പെട്ടാൽ നമ്മുടെ ബന്ധക്കാരാരെങ്കിലും വിദേശത്തോ എവിടെയെങ്കിലോ ദൂരമുണ്ടെങ്കിൽ അതിനെ കാത്തു നിൽക്കാതെ എത്രയും പെട്ടെന്ന് മയ്യത്ത് പരിപാലനം ചെയ്യണമെന്നാണ് ബഹുമാനപ്പെട്ട ബാവാ മുസ്ലിയാരുടെ പ്രഭാഷണം കേട്ടു. അത് നിങ്ങളും കേൾക്കണം. ഈ ബാവാ മുസ്ലിയാരുടെ പ്രഭാഷണം കേൾക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഓർമ്മയിൽ വന്നു. കുറച്ച് മാസങ്ങൾക്ക് വർഷമായിട്ടില്ല എന്ന് ആണ് എൻ്റെ ഓർമ്മ. ഏതായാലും നമ്മുടെ ബഹുമാനപ്പെട്ട കൂറാത്തങ്ങൾ മരണപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ നാട്ടിലാണ്. അദ്ദേഹത്തിനെ നാട്ടിൽ നിന്ന് മയ്യത്ത് കൊണ്ടുവന്നു. ഉള്ളാളത്ത് അദ്ദേഹം ഖാളിയായിരുന്നു എന്ന് പറഞ്ഞ് ഖാളിയാറെ ദർശിക്കാൻ വേണ്ടി അവിടെ ദർശനത്തിന് വെച്ച് അവിടുന്ന് രണ്ടാമത് അദ്ദേഹം മന്ത്രിച്ചു കൊടുത്തിരുന്ന കൂറ എന്ന് പറയുന്ന ഒരു സ്ഥലം, പുത്തൂർ ഭാഗത്തുള്ള കൂറ എന്ന് കൂറ തങ്ങൾ എന്നാണ് അദ്ദേഹം ഫേമസ് ആയത്. അവിടെ ചെയ്തുകൊണ്ടിരുന്നത് ജനങ്ങൾ വന്ന് അവരുടെ രോഗങ്ങളും പറയും, അദ്ദേഹം മന്ത്രിച്ചു കൊടുക്കും, അത്രേ ഉള്ളൂ. ആ സ്ഥലത്ത് അത് പുണ്യമുള്ള സ്ഥലമെന്ന് പറഞ്ഞ് അവിടെ അടക്കാൻ വേണ്ടി അവിടത്തേക്ക് കൊണ്ടുവന്നു. ഇത് പറയാൻ കാരണം, ഇത്രയും താമസിച്ച് മരണപ്പെട്ട് ഒരുപാട് താമസിച്ച് മറവ് ചെയ്യുന്നത് ശരിയല്ല എന്ന് ഈ മുസ്ലിയാക്കന്മാർക്ക് ഉസ്താദന്മാർക്ക് തന്നെ അറിയുമ്പോഴും അവർക്കറിയാം. അറിഞ്ഞതുകൊണ്ടല്ലേ ബാവ മുസ്ലിയാർ പറഞ്ഞത്. അതുപോലെയല്ലേ ബാവ മുസ്ലിയാർ പോലെയല്ലേ എല്ലാ മുസ്ലിയാക്കന്മാരും എല്ലാ ഉസ്താദന്മാരും എല്ലാ പണ്ഡിതന്മാരും. അവർക്കെല്ലാം അറിയാമെങ്കിലും അവരുടെ ടാർഗറ്റ് പൂർത്തിയാക്കാൻ വേണ്ടി അവർ ചെയ്തു. അതുപോലെ നമ്മൾ സാധാരണക്കാരെങ്കിലും ഇത്തരം കാര്യങ്ങളെ ശ്രദ്ധിക്ക വേണം, ശ്രദ്ധിച്ച് ചെയ്യണം. ഒരാൾ മരണപ്പെട്ടാൽ വേദനിപ്പിക്കാൻ പാടില്ല, സമയം നീണ്ടുപോകാൻ പാടില്ല. ആരെങ്കിലും വരുന്നെങ്കിൽ നമ്മൾ മയ്യത്തെടുക്കുന്നതിന് മുമ്പ് അവർ വന്നെത്തട്ടെ എന്ന് മാത്രമല്ലാതെ ഓരോ ആൾക്കാർ എത്തണമെന്ന് മയ്യത്തിനെ അവിടെ വെയിറ്റ് ചെയ്യിക്കാതെ എത്രയും പെട്ടെന്ന് അടക്കേണ്ടതാണ്. ഇത് നമ്മൾ പണ്ഡിതന്മാർക്ക് പറയേണ്ടതില്ല, അവർക്കെല്ലാം അറിഞ്ഞ് അവർ തെറ്റ് ചെയ്യുന്നതാണ്. നമ്മളെപ്പോലെ ഉള്ളവർ അറിയാതെ ചെയ്യരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട ബാവ മുസ്ലിയാർ ആ കാര്യത്തിൽ എന്താണ് പറയുന്നത് എന്ന് കേട്ട് വിരമിക്കാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എന്തിനാ ബഹുമാനികളെ? ആരാടാ ഈ സുന്നത്ത് കൊണ്ടെന്നെ പറ? ആരാടാ ഇന്ന് രാവിലെ 10 മണിക്ക് മരിച്ച മയ്യത്തിനെ നാളെ അസറിനടക്കാൻ ഏത് സുന്നത്താടാ കൊണ്ടുവന്നത്? അള്ളാന്റെ റസൂല് പഠിപ്പിച്ച സുന്നത്ത് ഏതാ ഹബീബേ? ഇന്ന് രാവിലെ, ഇന്ന് ലോഹറിന്റെ ടൈമിലാണ് ഒരു മനുഷ്യൻ മരിക്കുന്നതെങ്കിൽ അയാളെ ഈ മണ്ണിന്റെ മുകളിൽ കിടത്താവുന്നതിന്റെ മാക്സിമം സമയം അസ്തമയത്തിന് മുമ്പ് വരെയാണ്. ജമ്മിന്റെ വക്കത്തും വിട്ട് നിങ്ങൾ ജനാസ കിടത്തല്ലേ. അസറിന്റെ ശേഷം മഗ്രിബിന്റെ ടൈമിലാണ് മരിച്ചതെങ്കിൽ ആ മയ്യത്ത് ഇവിടെ കിടത്താവുന്നതിന്റെ മാക്സിമം ടൈം സുബഹി നമസ്കാരത്തിന്റെ ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് വരെയാണ്. ബാങ്ക് വിളിച്ച സമയം തീർന്നു. എവിടെ ബഹുമാനികളെ നമ്മുടെ ജീവിതത്തിൽ സുന്നത്ത്?
ഇന്ന് മരിച്ചാൽ മയ്യത്ത് ഇതുപോലെ പ്രദർശന വസ്തുവാക്കുന്ന ശൈലി ഫീസർ കൊണ്ടുവരികയാണ്. എവിടെന്നാണോ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടിയത്? യഹൂദനും നസാറയും ശവം വെക്കുന്നത് പോലെ മുസ്ലിം സമുദായത്തിന്റെ മയ്യത്തുകൾ ഇന്ന് വീടുകളിൽ ഫീസറിൽ വെക്കുകയാണ്. എന്തിന്? ദുബായിൽ നിന്ന് മോൻ വരാനുണ്ട്, കാസർഗോഡ് നിന്ന് മംഗലാപുരത്ത് നിന്ന് മോള് വരാനുണ്ട്. ആരാണായി സുന്നത്ത് പഠിപ്പിച്ചെന്നത്? പൊന്നാർ നബിത്തങ്ങൾ പഠിപ്പിക്കുന്നു. മയ്യത്ത് കിടന്ന് കരയുകയാണ്. നല്ല മയ്യത്തും ചീത്ത മയ്യത്തും കരയുകയാണ്. നല്ലവൻ വിളിക്കുന്നു, ഖദ്ദിമൂനി ഖദ്ദിമൂനി, വേഗം തന്നെ ഖബറിലേക്ക് വെക്കൂ മക്കളെ, വേഗം തന്നെ മണ്ണിന്റെ അടിയിലേക്ക് ആക്കൂ ജനങ്ങളെ. അൽഹംദുലില്ലാ, എനിക്ക് ഈമാനോടുള്ള മൗത്ത് കിട്ടിയല്ലോ, ഞാൻ റസൂലുള്ളാഹിനെ കാണട്ടെ, അള്ളാഹുവിന്റെ അനുഗ്രഹീത ഭവനങ്ങളിലെ സുഖങ്ങൾ കാണട്ടെ, എന്നെ ഞാൻ കൊണ്ടുവന്ന് പെട്ടെന്ന് വെക്കൂ മക്കളെ, പെട്ടെന്ന് ആക്കൂ ജനങ്ങളെ. ബഹുമാനികളെ, മോശപ്പെട്ട മയ്യത്താണെങ്കിൽ അഖ്റൂനി അഖ്റൂനി ഐന തദ്ഹബൂൻ, എന്നെ എന്താ നിങ്ങൾ ചെയ്യാൻ പോകുന്നത്, എങ്ങോട്ടാണ് എന്നെ കൊണ്ടുപോകുന്നത്? ബഹുമാനികളെ, തിടുക്കമായിട്ട് ചെയ്യണമെന്നാണ് നബിയുനാ റസൂലുള്ളാഹി. വേഗത്തിൽ ചെയ്യണം, വേഗത്തിൽ ചെയ്യണം. ഏതുവരെ? മയ്യത്തങ്ങോട്ട് ഖബറിലേക്ക് വെച്ചാൽ, മൂടക്കല്ല് മോളിലേക്ക് അങ്ങോട്ട് നിരത്തിയാൽ തൂമ്പെടുക്കാൻ പോകല്ലേ. പിന്നെയോ അവിടെ കുഴിച്ചിട്ടിരിക്കുന്ന മണ്ണ് നിങ്ങൾ കൈകൊണ്ട് വാരിയെടുക്ക്, തൂമ്പെടുക്കാൻ പോകല്ലേ. മിന്നാ ഖലഖ്നാക്കും പറഞ്ഞ തലയുടെ ഭാഗത്തേക്കിട്, വഫീഹാ നുഈദുക്കും എന്ന് പറഞ്ഞ് നെഞ്ചിന്റെ ഭാഗത്തേക്കിട്, വമിന്നാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ, ആ കാലിന്റെ ഭാഗത്തേക്ക് മൂന്നാമത്തെ പിടിയിട്. മയ്യത്ത് നിശ്ചലനായി.